നിങ്ങൾ മുത്ത് നബി എന്ന് പറയണോ, ആരംഭ റസൂൽ എന്ന് പറയണോ? മുത്ത് നബി, ആഹാ, അതിനകത്തൊരു മുത്ത് നിങ്ങൾ ചേർക്കുന്നു. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു വികാരത്തെ, ഒരു സ്നേഹത്തെ നിങ്ങൾ വാക്കിലൂടെ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളൊരു ഒരു ഉപ്പിടാത്ത പ്രവാചകൻ, ഏ പ്രവാചകൻ എന്ന് പറയുന്നു. പ്രവാചകൻ എന്ന് പറയുന്നത് മുത്ത് നബി എന്ന് പറയുന്നതിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് മുത്ത് നബി എന്ന് പറയുന്ന ഒരു അപകർഷത തോന്നുകയും പ്രവാചകൻ എന്ന് പറയുന്ന ഒരു മോഡേണൈസ്ഡ് ആയി തോന്നുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കമാലിസം ഉണ്ട് എന്ന് പറയേണ്ടി വരും. വളരെ വലിയ പ്രശ്നമാണത്. അപ്പം നിങ്ങൾ മനുഷ്യ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ജീവിതത്തിൽ മതത്തെ അതിൻ്റെ തനിമയിൽ, അതിൻ്റെ സത്യത്തിൽ വളരെ ആത്മവിശ്വാസത്തോടെ ആവിഷ്കരിക്കുന്നതിനിടക്ക് എവിടെയൊക്കെ നിങ്ങൾക്ക് ഈ അപകർഷത തോന്നുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ കമാലിസ്റ്റ് ആണെന്ന് പറയേണ്ടി വരും. ഇപ്പം നിസ്കാരം, നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിസ്കാരത്തിൽ ഇത്ര കെണുപ്പുകൾ പങ്കെടുക്കുന്നു, ഇങ്ങനെ നിങ്ങൾ കുനിയുന്നു, അപ്പോൾ തലയിലേക്ക് രക്തം വരുന്നു, നിങ്ങൾ നിവരുമ്പോൾ രക്തം പിന്നെയും താഴേക്ക് പോകുന്നു. ഇങ്ങനെ നിസ്കാരത്തെ നിങ്ങൾ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു കമാലിസ്റ്റ് ഉണ്ട് എന്ന് ഞാൻ പറയും. കാരണം നിസ്കാരം അങ്ങ് നിസ്കാരം വായിച്ചാൽ മതി. ഇപ്പം നോമ്പ് വരാൻ പോവാണ്. നോമ്പിനെ നിങ്ങൾ പിന്നെ ആരോഗ്യശാസ്ത്രപരമായാണ് വ്യാഖ്യാനിക്കാൻ വ്യാഖ്യാനിക്കാൻ കഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിച്ചോളി, കുഴപ്പമില്ല. പക്ഷെ നോമ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ അത് അടങ്ങിയിരിക്കുന്നുവെങ്കിൽ കുഴപ്പമാണ്, അതിൽ കമാലിസമുണ്ട് എന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ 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 സാറേ, നിങ്ങൾ പറയുന്നത് ഇതിനൊക്കെ ഇതിനെല്ലാം മറികടന്ന് ഇതിൽ ഈ പദങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, എല്ലാം അതിൻ്റെ അതൊരു തരം പ്യൂരിറ്റാനിസം അല്ലേ എന്ന് പറയും. മതത്തിനകത്ത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരു പരിധി വരെ മാത്രമേ റാഷണലൈസ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ മതനിരാസത്തെ നേരിടാൻ വേണ്ടി മതത്തെ റാഷണലൈസ് ചെയ്ത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ ശാസ്ത്രീയത മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രത്തിൻ്റെ ഘടകങ്ങൾ മാത്രം എടുത്ത് ഇതിനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ശരിയായ സമീപനമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രമാത്രം റാഷണലൈസ്ഡ് റാഷണലിസ്റ്റ് ആവാൻ നിങ്ങൾക്ക് പറ്റും? ഇസ്രായേലിനെയും മിറാജിനെയും നിങ്ങൾ എങ്ങനെ റാഷണലൈസ് ചെയ്യും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാവുന്നതാണ്. മതത്തെ മതമായി തന്നെ പറയൂ, അത് ആത്മവിശ്വാസത്തോടെ പറയൂ. അപ്പോഴാണ് നിങ്ങൾ കമാലിസ്റ്റ് അല്ലാതെ ഇരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.